Hi friends, welcome to my channel. അപ്പോൾ നമുക്ക് goldsouk കാണാൻ പോയാലോ? dubai യിൽ വന്നിട്ട് എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയ കാര്യങ്ങളിലൊന്നാണ് ഈ goldsouk എന്ന് പറയുന്നത്. നമ്മൾ കയറി വരുന്ന എൻട്രി ഗേറ്റിൻ്റെ അവിടെ തന്നെ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയ ഒരു വലിയൊരു മോതിരം വെച്ചിട്ടുണ്ട്. ഏകദേശം 64 കിലോയോളം വരുന്ന ഒരു മോതിരമാണത്. അത് കഴിഞ്ഞ് ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേക്കും ഒരുപാട് വ്യത്യസ്ത തരത്തിലുള്ള ആഭരണങ്ങളും പോരാഞ്ഞിട്ട് ബാഗും പേഴ്സും ഡ്രസ്സും എല്ലാം സ്വർണം വെച്ചുണ്ടാക്കി വെച്ചേക്കുന്ന കാണാം. സ്വർണം മാത്രമല്ല കേട്ടോ ഇവിടെ ഉള്ളത്, വെള്ളിയും പ്ലാറ്റിനവും തുടങ്ങി ഒരുപാട് ആഭരണങ്ങൾ ഇവിടെ ഉണ്ട്. ഈ ഗോൾഡ് സൂക്കിനൊരു പ്രത്യേകതയുണ്ട്, എന്തെന്നറിയാവോ? dubai യുടെ തന്നെ പ്രൈഡ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ചാരു ഇവിടെ നിന്ന് പോസൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളെല്ലാവരും ഇതെല്ലാം കണ്ട് അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. ഇവിടെയുള്ള ആഭരണക്കടകളെല്ലാം തന്നെ ചെറിയ ചെറിയ കടകളാണ്. അധികം സ്റ്റാഫൊന്നുമില്ല, ഒന്നോ രണ്ടോ പേര് കാണും. അത്രയും പേര് തന്നെ മാനേജ് ചെയ്താണ് ഇവിടുത്തെ കടകളൊക്കെ നടത്തുന്നത്. ഫോറിനേഴ്സാണ് കേട്ടോ ഇവിടെ ഒരുപാട് നമുക്ക് കാണാൻ കഴിയുന്നത്. അവർ വരിക മാത്രമല്ല, ഒരുപാട് പർച്ചേസും ചെയ്യുന്നുണ്ട്. എന്നെ അത്ഭുതപ്പെടുത്തിയത് ഇതൊന്നുമല്ല, ഈ സ്വർണം കൊണ്ടുള്ള ഡ്രസ്സൊക്കെ ആരാണ് ഇടാൻ പോകുന്നത്? ചെറിയ കടകളായാൽ പോലും തന്നെ ഇവിടെ ഒരുപാട് നിരീക്ഷണ ക്യാമറകളുണ്ട്. പോരാത്തതിന് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. CIDs പോലത്തെ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളറിയാതെ നമ്മളെ തന്നെ ചെക്ക് ചെയ്യുന്നുണ്ട് അവർ.
dubai ആണ്.
ഈ ഡ്രസ്സെല്ലാം തന്നെ നോക്കൂ, ഇതിൻ്റെ ഓരോ നൂലിഴകൾ വരെ സ്വർണത്തിലാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ കാണാനായിട്ട് എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. പിന്നെ ഒരു കാര്യം, ഗോൾഡ് സൂക്കിനകത്ത് നമ്മൾ കയറി കഴിഞ്ഞാൽ പിന്നെ തീരുന്നിടം വരെ സ്വർണ്ണക്കടകളും ആഭരണക്കടകളും മാത്രമേ ഉള്ളൂ. വെള്ളമോ ഫുഡോ ഒന്നും കിട്ടത്തില്ല. ആയതിനാൽ തന്നെ കുട്ടികളൊക്കെ ഉള്ളവർ വെള്ളവും ഫുഡും എല്ലാം കരുതിയേക്കാൻ മറക്കരുത്. സ്വർണം കണ്ട് കണ്ണ് മഞ്ഞളിച്ച് വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അല്ലാത്ത കുറച്ച് സാധനങ്ങളുമൊക്കെ വെച്ചിട്ടുണ്ട്. ഇത്രയും വലിയ ആഭരണങ്ങൾ മാത്രമല്ല കേട്ടോ, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരുപാട് ആഭരണങ്ങളും ഉണ്ട്. എന്തായാലും ഇതൊക്കെ കാണാൻ കഴിഞ്ഞത് എനിക്കൊരു വേറിട്ട അനുഭവമായിരുന്നു കേട്ടോ. നിങ്ങൾ വീഡിയോ സൂക്ഷിച്ച് നോക്കിയാൽ നമ്മുടെ രംഗണ്ണൻ്റെ ഒരു മാല കാണാൻ പറ്റും. അപ്പോൾ അത് കണ്ടവരെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, രംഗണ്ണൻ ഇനി ഇവിടെ നിന്നാണോ മാല വാങ്ങിയത്? അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് വെളിയിലെത്താറായി. ഇതേ ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയ ലോങ്ങസ്റ്റ് ചെയിൻ കണ്ടോ? അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനലിലുള്ള എല്ലാ വീഡിയോസും ഒന്ന് കാണണം കേട്ടോ. വീഡിയോസ് കാണാൻ മാത്രമല്ല, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം വേണം, സപ്പോർട്ട് ചെയ്യാൻ വേണം കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ചാനലിലെ വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം. അങ്ങനെ നമ്മുടെ ചാനലിൽ 100 സബ്സ്ക്രൈബേഴ്സ് ആവാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്താൽ എനിക്ക് 100 സബ്സ്ക്രൈബേഴ്സ് ആവും കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലുള്ള കാഴ്ചകളൊക്കെ കാണാനായിട്ട് നിങ്ങളെല്ലാവരും കാത്തിരിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.